WhatsApp രണ്ട് പൂജ്യം ന്യൂകാസലിനെതിരെ തോൽവി പ്രീമിയർ ലീഗിൽ. ഇനി അവസാനത്തെ രണ്ട് മത്സരം ജയിച്ചേ പറ്റൂ. സിമ്പിൾ മാത്തമാറ്റിക് കാൽക്കുലേഷൻ ഒന്നും എടുക്കണ്ട. Next two games we win, we are in the Champions League. കാരണം അവസാനത്തെ മത്സരം ന്യൂകാസിലായിട്ടാണ്, അല്ല ശേ നോട്ടിംഗം ഫോറസ്റ്റ് ആയിട്ടാണ്, പക്ഷെ അത് എവയാണ്. അപ്പൊ നോട്ടിംഗം ഫോറസ്റ്റ് രണ്ട് കളി ജയിച്ചാലും മൂന്നാമത്തെ കളി അവന്മാർക്ക് ഡ്രോ മതി. നമുക്കെതിരെ അവർക്ക് അവസാനത്തെ കളി രണ്ട് കളി ജയിച്ചാൽ ഡ്രോ മതി. പക്ഷെ നേരെ മറിച്ച് നമുക്ക് രണ്ട് കളി ജയിച്ചു കഴിഞ്ഞാൽ വി are through. അതിലൊരു കൺഫ്യൂഷൻ ഒന്നുമില്ല. So last two games we have to win and next match is United. ഒരു വളരെ വളരെ ഒരു ബോഗിയ ടീമാണ്. പക്ഷേ second half we were so so better. Second half നമ്മൾ നമ്മുടെ റീസ് ജെയിംസിനെ സബ്സ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവന്നു, കൈസഡോ ലാവിയ പിവറ്റിനെ ഇറക്കി, എന്നിട്ട് ലാവിയ വാസ് എക്സലന്റ്. ലാവിയക്ക് അതേപോലെ സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ യെസ്. അപ്പൊ ഒരു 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 കണക്കിന് കൈസഡോനെ കുറെയൊന്നും നമുക്ക് റൈറ്റ് ബാക്ക് ആയിട്ട് കളിപ്പിക്കാൻ പറ്റില്ല. കാരണം he can do it one off games, അല്ലാണ്ട് അവനെ എപ്പോഴും അവിടെ ഇട്ട് കളിപ്പിക്കുന്നതിൽ ശരിയില്ല. പക്ഷെ നേരെ മറിച്ച് you have Reece James, ആ ഫിസിക്കലി ഇമ്പോസിംഗ് ആയിട്ടുള്ള ഒരു right back, Caicedo Lavia double pivot, and then പിന്നെ നമ്മളൊരു എൻസോ ഫെർണാണ്ടസിനെ സാക്രിഫൈസ് ചെയ്യോ, ആരെങ്കിലും ഒരാളെ സാക്രിഫൈസ് ചെയ്തേ പറ്റൂ. Or we have Enzo Fernandez, Cucurella, Palmer and Noni Madueke. I think I think അതേ നടക്കുള്ളൂ. That's that's our lineup. കാരണം second half we were brilliant, we were brilliant, we were excellent, we were dominating. ഒരു പത്ത് ആൾക്കാർ ചെൽസി വേഴ്സസ് ന്യൂകാസിൽ ആയിരുന്നില്ല കളി ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് അങ്ങനെ എനിക്ക് തോന്നിയില്ല. പിന്നെ കൈസേഡോ സെക്കൻഡ് ഹാഫിലാണോ തോന്നുന്നു ഉഷാറായി വന്നത്. Second half we were were really good ശരിക്കും പറഞ്ഞാൽ ഭയങ്കര. അപ്പോ അപ്പോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു കാര്യമുള്ളൂ, ഇതിന് ഈ ടീമിനെ കൊണ്ട് പറ്റും, ടീമിനെ കൊണ്ട് ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫൈ ചെയ്യാനും കപ്പ് കോമ്പറ്റീഷനിലൊക്കെ നല്ലോണം ചാലഞ്ച് ചെയ്യാനും ഒക്കെ പറ്റും. അത് പക്ഷേ മെറസ്ക വിചാരിക്കണം. ആൻഡ് മെറസ്ക സംവെയർ ഫസ്റ്റ് ഹാഫില് പുള്ളിക്കാരന്റെ ടാക്ടിക്സ് കംപ്ലീറ്റ്ലി എടുത്ത് പള്ളക്കളയുണ്ട്. ഞാൻ ഞാൻ പുള്ളിക്കാരൻ ഈ ടാക്ടിക്സ് ഒക്കെ എടുത്ത് പള്ളക്കളഞ്ഞാൽ തന്നെ നല്ലൊരു മാനേജറായി മാറുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സെക്കൻഡ് ഹാഫിൽ പുള്ളിക്കാരന് ബോധം വെച്ചിട്ട് നല്ലൊരു സെറ്റപ്പാണ് ടീമിനെ ഇറക്കിയത്. And that was really good, that was really really good. Jackson മൂന്ന് match ban, yes hundred percent.
Unfortunately football is a result based business. Result നമുക്കെതിരെയാണ്. അപ്പൊ അതുകൊണ്ട് വല്ലാണ്ട് നമുക്ക് ടീമിനെ പ്രശംസിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. We lost, that's a reality. And Jackson, oh പൊന്നോ, എന്താ പറയാ നിക്കോളസ് ജാക്സനെ കുറിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, why they play first half and like second half? അത് തന്നെ ഞാൻ അവര്, and we dominated Newcastle with ten men in the second half, which is crazy. അതും അവിടെ. അപ്പൊ നമ്മളെ കൊണ്ടത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ഒരു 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 വിശ്വാസമാണ് സത്യം പറഞ്ഞ ടീമിന് കിട്ടിയിട്ടുള്ളത്. സെക്കൻഡ് ഹാഫിന്റെ സ്റ്റാറ്റ്സ് മാത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറുപത്തിയേഴ് ശതമാനം പൊസിഷൻ ഉണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ. ഷോട്ട് ഓൺ ടാർഗറ്റ് ഒക്കെ കുറവായിരുന്നെങ്കിലും നമുക്ക് അറുപത്തിയേഴ് ശതമാനം പൊസിഷൻ ഉണ്ടായിരുന്നു. അല്ല, ഷോട്ട് ഓൺ ടാർഗറ്റ് മൂന്ന്, ഒരു ബിഗ് ചാൻസ്, ആ ബിഗ് ചാൻസ് ആ റീസ് ജെയിംസിന്റെ ബിഗ് ചാൻസ്. സോ പത്താൾക്കാർക്കെതിരെ നമുക്ക് ഇങ്ങനെ ഡോമിനേറ്റ് ചെയ്ത് കളിക്കാന്നുണ്ടെങ്കിൽ പതിനൊന്ന് ആൾക്കാർക്ക് നമുക്കെതിരെ എന്ത് ഇങ്ങനെ കളിച്ചുകൂടാ? Why didn't we dominate like this? Why didn't we play like this? What happened there? I don't know. I don't know. Or uh, something went wrong. Second ഹാഫിൽ we came out blazing. പിന്നെ may be first half Newcastle കുറച്ച് എന്താണ് ഇന്റൻസിറ്റി കുറച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ബട്ട് ഇതിന് എന്തുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ഹാഫിൽ ഇങ്ങനെ കളിച്ചില്ല എന്നുള്ള ചോദ്യത്തിന് സത്യം പറഞ്ഞ ഉത്തരവില്ല. ആൻഡ് അൾട്ടിമേറ്റ്ലി ഇനിയിപ്പോ അവസാനത്തെ രണ്ട് മത്സരങ്ങൾ നമ്മൾ ജയിച്ചേ പറ്റൂ എന്നുള്ള സിറ്റുവേഷൻ ആണ്. ഇക്വേഷൻ സ്ട്രേറ്റ് ഫോർവേഡ് ആണ്. രണ്ട് കളി ജയിച്ചു, നമ്മൾ ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫൈ ചെയ്തു, അത്രേ ഉള്ളൂ. രണ്ട് കളി ജയിച്ചില്ലെങ്കിൽ അടുത്ത കളി നമ്മൾ ഡ്രോ പിടിച്ചാൽ തീർന്നു. ഇനിയിപ്പോ നമുക്ക് ലെസ്റ്റർ സിറ്റിനെ കുറച്ചു നേരം സപ്പോർട്ട് ചെയ്യാം. ലെസ്റ്റർ സിറ്റി ഒന്ന് ഉഷാറായിട്ട് കളിച്ചാൽ, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനായിട്ട് ഡ്രോ എങ്കിലും പിടിച്ചാൽ, then then it's a mighty chance. Draw പിടിച്ചു കഴിഞ്ഞാൽ. ലാസ്റ്റ് വീക്ക് പട്ടി ഷോ കണ്ടപ്പോഴേ തോന്നി എന്നുള്ളത്. ലാസ്റ്റ് വീക്ക് പട്ടി ഷോ ഒന്നും ആയിരുന്നില്ല. Last week was very genuine reaction. പട്ടി ഷോ ഒന്നും ആയിരുന്നില്ല. And expectation was high. പക്ഷേ നിങ്ങളെ നാണമുണ്ടോ? ഒരു നാണവും ഇല്ല വിപിനെ. നല്ല തലക്കു നല്ല തലക്കു നല്ല തൊലിക്കെട്ടിയ, ഒരു രക്ഷയില്ല. ഷൂസും ജീൻസും ടീഷർട്ടും ഇട്ടിട്ട് കോളേജിൽ സ്റ്റേജിൽ പാർട്ടിസിപ്പൻസ് ഇല്ലാത്തതിന്റെ പേരിൽ ക്ലാസിക്കൽ മ്യൂസിക് പാടിയ വ്യക്തിയാണ് ഞാൻ. ആ എന്നോടോ ഏഹ് എന്നിട്ട് ക്ലാസിക്കൽ മ്യൂസിക് പാടിയെന്ന് മാത്രമല്ല, ആ പാടിയ സമയത്ത് കിട്ടിയ കൂവല്, ആ കൂവല് മുഴുവനും കേട്ട് പാട്ടും തീർത്ത് പാട്ടും തീർത്ത് ജഡ്ജസ് വരെ ഇരുന്ന് ചിരിക്കായിരുന്നു. എന്നിട്ട് എൻ്റെ ഒരു സുഹൃത്തുണ്ട് തേണ്ടി, അവൻ സ്റ്റേജിന്റെ മുന്നിൽ വന്നിട്ട് താളം പിടിക്കുക, ഞാനിരുന്ന് തകർത്തിരുന്ന് പാടി. അങ്ങനെ പാടിയിട്ട് ഇറങ്ങിയവനാണെങ്കിൽ കെ കെ പത്രോസ്. പിന്നെ എന്നോടോ ബാല. ഏഹ് എനിവേ, തിരിച്ച് കഥയിലേക്ക്. Probably the last game against Nottingham is a knockout game for us. Yes, hundred percent. എനിക്ക് പൊതു പൊതുവെ പൊതുവെ വയലൻ വയലൻസിൽ പെരുമാറേണ്ട റിസൾട്ട് ആണെങ്കിലും സെക്കൻഡ് ഹാഫ് പെർഫോമൻസ് സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ആ ചൂട് കുറെ താഴ്ത്തിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ അവസ്ഥ വിപിനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഗതികേടാണ്. നമ്മളിപ്പോ ലെസ്റ്ററിനെ സപ്പോർട്ട് ചെയ്യുക, വേറെ നിവൃത്തിയില്ല. ലെസ്റ്ററിന്ന് ജയിച്ചു കഴിഞ്ഞാൽ പൊളി. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കയ്യിലുള്ളത്, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന അവസരം നമ്മൾ കൊണ്ട് നശിപ്പിച്ചു. ഇതിനിപ്പോ എന്ത് ന്യായം പറഞ്ഞാലും നമുക്കതിനകത്ത് ഒന്നും പറയാനില്ല. നമുക്കുണ്ടായ അവസരം നമ്മൾ കൊണ്ടുപോയി നശിപ്പിച്ചു എന്ന് തന്നെ പറയണം. There is nothing else we can speak about, nothing else. ഇനിയിപ്പോ ഫോറസ്റ്റ് തോറ്റാൽ, let's say forest തോറ്റു, then champions league spot നമുക്ക് ഉറപ്പിക്കാം. ഇനിയിപ്പോ ഫോറസ്റ്റ് തോക്കാൻ വേണ്ടി കാത്തിരിക്കണം. പക്ഷെ അതല്ലെങ്കിലും രണ്ട് ഗെയിം നമ്മൾ ജയിച്ചാൽ I think we are through. So രണ്ട് കളികൾ നമ്മൾ ജയിക്കണം. അത് അടുത്ത കളി ന്യൂ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ഇവന്മാരറിയാലോ, നമുക്കെതിരെ കളിക്കുമ്പോൾ പ്രൈം യുണൈറ്റഡ് ആയിട്ട് കളിച്ചാൽ മതി. പണ്ടാറ അവന്മാരെ അടിച്ചു പൊട്ടിക്കാന്ന്, അവരെ തോപ്പിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര തലവേദനയാണ്. പിന്നെ നമ്മുടെ അറ്റാക്കിൽ ഭയങ്കര ഒരു ലാക്ക് ഓഫ് മൂവ്മെന്റ്. ആസ്റ്റൺ വില്ല ഒന്നും കാര്യമില്ല, ആസ്റ്റൺ വില്ലയ്ക്ക് ഗോൾ ഡിഫറൻസിൽ ഭയങ്കര പുറകിലാണ്. അവന്മാര് അവന്മാര് രണ്ട് കളി ജയിച്ചാലും, ആ അവന്മാര് രണ്ട് കളി ജയിച്ചു കഴിഞ്ഞാൽ പണി കിട്ടുമല്ലേ. അവന്മാർ രണ്ട് കളി ജയിച്ചു കഴിഞ്ഞാൽ അറുപത്തൊമ്പത് പോയിന്റ് ഉണ്ട്. അപ്പൊ നമുക്ക് രണ്ട് കളി ജയിച്ചേ പറ്റൂ. ആസ്റ്റൺ വില്ല തോക്കുക അല്ലെങ്കിൽ ഡ്രോ പിടിക്കുകയും വേണം, നമ്മൾ രണ്ട് കളി ജയിക്കുകയും വേണം. ഉം ട്രൂ, ശരിയാ. അവന്മാർ രണ്ട് കളി ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, പക്ഷെ അവന്മാരുടെ കളി സത്യം പറഞ്ഞ വലിയ ഉഷാറില്ല. പിന്നെ അടുത്ത കളി ടോട്ടനമായിട്ട്, അതിന് അവസാനം ന്യൂ യുണൈറ്റഡ് ആയിട്ട്. അവന്മാർക്ക് ചെറിയൊരു കോമഡി ഫിക്സ്ചർ ആണ് സത്യം പറഞ്ഞാൽ. കാരണം ടോട്ടനമായിട്ട് മിക്കവാറും അവന്മാർ ജയിക്കും, ഹോം ഗെയിമാണ്. പക്ഷെ യുണൈറ്റഡ് ആയിട്ട് ഉണ്ടാവും അവന്മാരുടെ എവേ ഗെയിമാണ്. അപ്പൊ എന്താ സ്ഥിതി നമുക്ക് പറയാൻ പറ്റില്ല. ആൻഡ് എവേയിൽ അവന്മാർ അത്രയ്ക്ക് ഫോമിലൊന്നും അല്ല. എനിവേ, അത് അത് അവരുടെ കാര്യം. ബട്ട് നമ്മളെ സംബന്ധിച്ച് I think it's very clear, next two games we win, we take Champions League. അല്ലെങ്കിൽ നമ്മൾ യൂറോപ്പയിൽ ഇരുന്നിങ്ങനെ എൻജോയ് ചെയ്യേണ്ടി വരും. സോ ചോയ്സസ് ആർസ്. എന്താണ് നമ്മൾ അടുത്ത രണ്ട് കളി കാണാൻ പോണേന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എനിവേ ഗൈസ്, സ്ട്രീം ഞാൻ നിർത്തുകയാണ്. ഞാൻ പോസ്റ്റ് മാച്ച് വീഡിയോ ആയിട്ട് ഞാൻ വേറെ വരാം. എൻ്റെ ആ മാച്ചിന്റെ റിഫ്ലക്ഷൻ വേണ്ടിയായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. മാർഗവി ഇഞ്ചുറി ആണ്. ഇതുപോലെ മാച്ച് ഇതുപോലെ മാച്ചിലാണ് ടീം ആൻഡ് കോച്ച് അവരുടെ കഴിവ് കാണിക്കേണ്ടത്. ഈ നാറിയ കോച്ച് ആണ് ജാക്സൺ. സാഞ്ചസ് ഒന്നും ടീമിന് പറ്റിയവരല്ല, വെറുതെ താങ്ങിക്കൊണ്ട് നടക്കാം. ജാക്സണും സാഞ്ചസ് ഒക്കെ, സാഞ്ചസിനെ കുറിച്ചൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോകും. പിന്നെ നമ്മൾ യോർഗൻസിനെ ഇറക്കി കഴിഞ്ഞാൽ അത് അതിനേക്കാളും വലിയ ശോകമായി പോകും. Anyway, that's a different thing. പക്ഷേ അവസാനത്തെ രണ്ട് മത്സരം ജയിച്ചാൽ we are through to the Champions League. S K Arnan പണ്ടേ പൊളിയല്ലേ. Thank you bro, thank you Melvin.
ചാമ്പ്യൻസ് ലീഗ് സ്പോട്ട് ഉണ്ട്. അപ്പൊ ചാമ്പ്യൻസ് ലീഗ് സ്പോട്ട് കിട്ടിയാൽ we are happy and Conference League. പക്ഷേ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ടോപ്പ് ത്രീ കയറാൻ നമ്മളത് നശിപ്പിച്ചു. മിസ്റ്റർ മൈക്കൽ ജാക്സൺ നശിപ്പിച്ചു എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. സോ നമ്മൾ നമ്മളിൽ തന്നെ പ്രഷർ ഇട്ട് വെച്ചിരിക്കുകയാണ് അവസാനത്തെ രണ്ട് മത്സരത്തിലേക്ക് വേണ്ടിയിട്ട്. സോ രണ്ട് ഫൈനൽസ് ആണ് നമുക്ക് ഉള്ളത്. താങ്ക്ഫുള്ളി ഹോം ഗെയിം ആണ് അടുത്തത്, അത് കഴിഞ്ഞിട്ടുള്ളത് എവേ. സോ let see എന്താവുന്നുള്ളത്. Conference league അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്, definitely yes. Champions League spot is crucial for getting a good striker. I don't think it's crucial, പക്ഷേ ഫൈനാൻഷ്യൽ ബെനിഫിറ്റിന് വേണ്ടി it's definitely crucial, no doubt. But yeah, അത്രേ ഉള്ളൂ. എനിവേ, നമുക്ക് മാച്ച് റിവ്യൂ വീഡിയോയിലേക്ക് കാണാം. സോറി ബ്രോ, എനിക്ക് ചെറിയ കുറച്ച് ഫാമിലി ഡ്യൂട്ടീസ് പരിപാടികളുണ്ട്, അപ്പൊ അതുകൊണ്ട് ഇറങ്ങിയേ പറ്റൂ. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അത് കഴിക്കണം. അത് കഴിച്ചു കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒന്ന് പുറത്തേക്ക് പോകും, നോ ഐഡിയ. അപ്പോൾ ഒരു ഞായറാഴ്ച രണ്ട് മണിക്കൂറൊക്കെ എടുത്ത് ഒരു ഫാമിലി മാനായ ഞാൻ മാച്ച് മാത്രമൊക്കെ കണ്ടുകൊണ്ടിരുന്ന് സ്ട്രീമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എപ്പോഴും ശരിയാവില്ല. എനിവേ, ഹോപ്പ്ഫുള്ളി നെക്സ്റ്റ് രണ്ട് മാച്ച് നമ്മൾ വിശ്വസിക്കുന്നു എന്ന ശുധാ ശുധാ ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കുന്നു. This match നല്ലൊരു അവസരം നമ്മൾ കുളമാക്കി. ഫുൾ ഡീറ്റെയിൽസുമായിട്ട് മാച്ച് റിവ്യൂവിൽ നമുക്ക് കാണാം. വീഡിയോ ഞാൻ ഉടനടി തന്നെ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, thank you guys, thank you so much സ്ട്രീമിൽ join ചെയ്ത്. Take care, bye.